നബിദിനത്തിനാണോ ലൈലത്തുൽ ഖദറിന്റെ രാവിനാണോ ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂമിയിലേക്ക് പിറന്നു വീണ ലൈലത്തുൽ മൗലിദിനാണോ ലൈലത്തുൽ ഖദറിനാണോ ഏറ്റവും ശ്രേഷ്ഠം എന്ന ചർച്ച മഹാനായ ഇമാം ഖസ്സലാനി തന്റെ അൽ മവാഹിബുൽ ദുനിയയിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാൽ ലൈലത്തുൽ മൗലിദിനാണ് ശ്രേഷ്ഠത എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട ഒരു സമ്മാനം മാത്രമാണ് അവിടുത്തെ ആവശ്യപ്രകാരം. അതുപോലെ ലൈലത്തുൽ ഖദറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത മലായിക്കത്ത് ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നതാണ്. എന്നാൽ ലൈലത്തുൽ മൗലിദിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടലോടെ ഭൂമിയിലേക്ക് വന്ന ദിവസമാണ്.
അപ്പോൾ ഉസ്താദുമാർ പറഞ്ഞു വരുന്നത് ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുള്ളത് ലൈലത്തുൽ മൗലിദിനാണ് എന്നാണ്. എന്നാൽ തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് സ്വഹാബികളെ റമദാനിലെ അവസാനത്തെ പത്ത് മുഴുവൻ ഉറക്കമൊഴിഞ്ഞുകൊണ്ട് അവർ ഇബാദത്തിൽ മുഴുകി. എന്നാൽ ഈ ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ മൗലിദിന്റെ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് സ്വഹാബികൾ എന്താ ചെയ്തത് നിങ്ങൾ പറഞ്ഞു തരുമോ? സ്വഹാബികൾ ലൈലത്തുൽ മൗലിദിന്റെ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു നന്മയെങ്കിലും കൂടുതലായി ചെയ്തതിന് എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ നിങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കുന്നത്? ഇത് ദീനല്ലേ? ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം പറയാൻ വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല ഒരു സൂറത്ത് തന്നെ ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ലൈലത്തുൽ മൗലിദിന്റെ പ്രതിഫലം പറയുന്ന ഒരു ആയത്തോ അല്ലെങ്കിൽ ഒരു ഹദീസോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? ഇത് ദീനല്ലേ? ദീൻ സംസാരിക്കുമ്പോൾ അത് അള്ളാഹു റസൂലും പഠിപ്പിച്ച കാര്യങ്ങളാണ്ടേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി കൊണ്ട് പഠിപ്പിച്ച കാര്യമാണ്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യവുമില്ല, ഞാൻ പഠിപ്പിക്കാത്ത ഒന്നുമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ദീൻ പൂർത്തിയാക്കി കഴിഞ്ഞ് ഏതൊക്കെ രാത്രിക്ക് ശ്രേഷ്ഠതയുണ്ട്, ഏതൊക്കെ പകലിന്, ഏതൊക്കെ ദിവസങ്ങൾക്ക്, ഇതൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞ് ദീൻ പൂർത്തിയാക്കി. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കി തന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുള്ളത് ലൈലത്തുൽ മൗലിദിനാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്?